രാവിലെ വീട്ടിൽ നിന്നും പപ്പ പറഞ്ഞു, നെടുങ്കുന്നം വരെ പോകാം, നമുക്ക് മീൻ വാങ്ങാമെന്ന്. ഞങ്ങൾ സ്ഥിരമായിട്ട് മീൻ വാങ്ങുന്നത് ഇപ്പം നെടുങ്കുന്നത്തു നിന്നാണ് കുറച്ച് നാളുകളായിട്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ മീൻ കിട്ടുമെങ്കിലും കുറച്ചുകൂടെ ഫ്രഷായിട്ടുള്ള മീൻ കിട്ടുന്നത് നെടുങ്കുന്നത്താണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ രാവിലെ അങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്കിടയ്ക്ക് പത്തനാടൊന്നിറങ്ങി അവിടെ കടയിലൊന്ന് കയറി ഒന്ന് ലാമിനേഷനൊക്കെ എടുക്കണമായിരുന്നു മെഡിസിപ്പിൻ്റെ. അപ്പം അതെല്ലാം പോയി. ഞാൻ സ്ഥിരമായിട്ട് നമ്മൾ എനിക്കെന്തെങ്കിലും പ്രിൻ്റോ ഒക്കെ എടുക്കുന്നത് നമ്മൾ ഷിബിച്ചാൻ്റെ കടയിൽ നിന്നാണ്, ക്ലാസിക്കിൽ നിന്ന്. ഇവിടെ അനന്തുണ്ട്. എപ്പം കണ്ടാലും ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ടേ പോകത്തുള്ളൂ. അനന്തുവാണ്, അവനുമായിട്ട് ഞാൻ കുറച്ച് നേരം സംസാരിച്ചു. അത് കഴിഞ്ഞ് പപ്പായ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് അവിടുന്ന് നെടുങ്കുന്നമാണ്, അവിടുന്നാണ് ഞാൻ മീൻ വാങ്ങുന്നത്. അപ്പം പപ്പ പോയി അവിടുന്ന് മീൻ വാങ്ങി. നല്ല ചുട്ടു പൊള്ളുന്ന വെയിലാണ്. ഈ കാണുന്നതാണ് ആ കട. ഈ കടയിൽ നിന്നാണ് ഞങ്ങൾ മീനൊക്കെ വാങ്ങുന്നത്. തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കടയുണ്ട് നെടുമണ്ണിയിൽ. അവിടെ ഇറങ്ങി ഫ്രഷ് തേങ്ങ നമുക്ക് കിട്ടും അവിടുന്ന് കേട്ടോ. അത്യാവശ്യം വിലക്കുറവിൽ നമുക്ക് തേങ്ങ കിട്ടും. ഞാൻ അവിടുന്ന് കുറച്ച് തേങ്ങയൊക്കെ വാങ്ങി. ഞങ്ങൾ കുറച്ച് ഏറെ തേങ്ങ വാങ്ങിക്കും, കാരണം എപ്പോഴും എപ്പോഴും പോയി വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അണ്ണച്ചിയുടെ കടയിൽ നിന്ന് തേങ്ങയൊക്കെ വാങ്ങിച്ച് പിന്നെ തിരിച്ചിങ്ങ് വീട്ടിലോട്ട് പോരുന്നു.